ഹലോ, അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ. നമ്മുടെ വയനാട് ഒരുപാട് സ്ഥലത്ത് എസ്റ്റേറ്റ് ഉള്ള സ്ഥലങ്ങളുണ്ട്, കാപ്പിത്തോട്ടം അതുപോലെ വള്ളിത്തോട്ടമൊക്കെ. ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിക്കുന്നത് കണ്ടില്ലേ, പൂത്ത് കിടക്കുന്ന കണ്ടില്ലേ, ഇത് കാപ്പി പൂത്ത് കിടക്കുന്നതാണ്. ഇത് മഴ പെയ്തിട്ട് പൂത്തതാണ് കേട്ടോ. ഇപ്പോൾ മഴ കിട്ടിയിട്ടുണ്ട് ഇവിടെ വയനാടിൻ്റെ പല ഭാഗങ്ങളിലും മഴ കിട്ടിയിട്ടുണ്ട്. അപ്പം പൂത്ത് നിൽക്കുന്ന കാപ്പിയാണ് ഈ കാണുന്നത് ഇതൊക്കെ. ഏ അതിൻ്റെ ഈ റോഡിൻ്റെ തൊട്ട് ഇപ്പുറത്തായിട്ട് നിങ്ങൾക്ക് കാപ്പിത്തോട്ടം കാണാം. ഇതാ ഇത് കാപ്പിത്തോട്ടമാണ്. ഇത് പൂത്ത് കഴിഞ്ഞു. ഇതിവർ വെള്ളം നനച്ചിട്ട് കാപ്പി പൂത്ത് അത് പൂത്ത് കരിഞ്ഞ് കഴിഞ്ഞ് ആ തോട്ടമാണ് നിങ്ങൾ ഈ കാണുന്നത്. രണ്ട് സൈഡിലും ആയിട്ട് നിങ്ങൾക്ക് കാണാം. അപ്പം ഈ നനയ്ക്കുന്ന കാപ്പി എല്ലാ കൊല്ലവും നനച്ചിട്ട് ആണ് ഇവർ കാപ്പി പറിച്ചു കഴിഞ്ഞാൽ പൂപ്പിക്കുക. അപ്പം അത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കൊല്ലം നമുക്ക് നനയ്ക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ ഈ കാപ്പിക്ക് ക്ഷീണമാണ്, കാപ്പി ഉണങ്ങിപ്പോകും. കണ്ടാ ഈ കാണുന്നത്. അതേ സ്ഥാനത്ത് ഈ മഴ കിട്ടിയിട്ട് പൂക്കുന്ന കാപ്പി ഒരിക്കലും നശിച്ചു പോവില്ല. കുറച്ച് താമസിക്കും പൂക്കാനും കായ് പിടിക്കാനൊക്കെ. പക്ഷേ ഏറ്റവും നല്ലതിങ്ങനെ മഴ കിട്ടിയിട്ട് നനഞ്ഞ് കാപ്പി പൂക്കുന്നതാണ് നമുക്ക് തോട്ടത്തിന് നല്ലത്. കണ്ടോ എന്താ രസം. ഇതിപ്പോൾ ഇങ്ങനെ മഴ കിട്ടിയിട്ട് പൂത്തതാണ്. ഏ ഇപ്പുറത്തെ സൈഡൊക്കെ വലിയ തോട്ടമാണ്, എസ്റ്റേറ്റാണ്. ഈ കാണുന്നതൊക്കെ വലിയ എസ്റ്റേറ്റാണ്. ഇപ്പം ഞാനുള്ളത് നമ്മുടെ വെള്ളാഞ്ചേരി എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ഇത് ഒരു ഭാഗത്ത് ഇതാ കംപ്ലീറ്റ് ഇങ്ങനെ ഇവർ നനച്ച് കഴിഞ്ഞു. അത് കാപ്പീൻ്റെ പൂപ്പൊക്കെ ഉണങ്ങി അവർ നനച്ച് എല്ലാം ക്ലിയറാക്കി വെച്ചേക്കുവാ. ഇനി ഇത് പെട്ടെന്ന് കാപ്പി പിടിക്കാനും തുടങ്ങും ഈ നനച്ചത്. അതേ സ്ഥാനത്ത് മഴ കിട്ടിയിട്ട് മഴ കിട്ടിയത് തന്നെ ഇപ്പോൾ കണ്ടില്ലേ കുറേയൊക്കെ ഇങ്ങനെ കരിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അപ്പോൾ അത് കുറച്ച് ലേറ്റായിട്ടാണ് കാപ്പി പിടിക്കുക. അപ്പോൾ എന്നാലും കാപ്പിക്ക് നല്ലത് മഴ കിട്ടി നനഞ്ഞ് ഇങ്ങനെ, ഇല്ലെങ്കിൽ എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ എല്ലാ കൊല്ലവും നമുക്ക് നനക്കാൻ വെള്ളത്തിൻ്റെ ക്ഷാമമൊക്കെ കൊണ്ട് വെള്ളം കിട്ടാതൊക്കെ വന്നിട്ട് നനച്ചിട്ടില്ലെങ്കിൽ കാപ്പി പെട്ടെന്ന് എന്തായി പോവും, നശിച്ചു പോവും. അപ്പം അതൊന്ന് കാണിച്ചു തന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പം അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank you.